എരുമപ്പെട്ടി മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഇടവക ദിനാഘോഷങ്ങൾക്ക് കൊടിയേറി. ഞായറാഴ്ച രാവിലെ നടന്ന ദിവ്യബലിക്ക് ശേഷം ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ഇടവക അതിർത്തികളിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടവകയിലെ പന്ത്രണ്ട് യൂണിറ്റുകളെ നാല് സോണുകളായി തിരിച്ചു നടക്കുന്ന കലാകായിക സാഹിത്യ മത്സരങ്ങൾ ഒരു മാസത്തോളം നീണ്ടുനിൽക്കും. കേന്ദ്രസമിതിയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സമാപിക്കും. Convener A T James, joint convener P D Baiju, Baveena Babu, N J Demi, ഇടവക ട്രസ്റ്റിമാർ എന്നിവർ നേതൃത്വം നൽകി.
പേപ്പൽ പതാക ഉയർത്തിക്കൊണ്ട് ചടങ്ങുകൾ ആരംഭിച്ചു. എല്ലാ വീടുകളിലും പേപ്പൽ പതാകകൾ ഉയർത്തി. നാല് സോണുകളും അവരുടെ പതാകകൾ ഇവിടെ ഉയർത്തിക്കഴിഞ്ഞു. നാല് മണിക്ക് നാല് സോണുകളുടെയും അതിർത്തികളിൽ നിന്നുള്ള ദീപശിഖ പ്രയാണങ്ങൾ ഇവിടെ ദേവാലയത്തിൽ വന്നു ചേരുകയും ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള വലിയ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കലാപരിപാടികളുടെ മത്സരങ്ങളുടെ ഉദ്ഘാടനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ.